Hello, welcome back to Asiya Collections. Asiya കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഫീഡിങ് കുർത്തിയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഒത്തിരി പേര് എൻക്വയറി ചെയ്തതാണ് ഫീഡിങ് കുർത്തിയുടെ വീഡിയോ. അപ്പോൾ ഇന്ന് ഫീഡിങ് കുർത്തിയുടെ വീഡിയോ ആണ്. രണ്ട് പാറ്റേണിലുള്ള രണ്ട് മോഡലാണ് നമ്മൾ കാണിക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള റിങ്കിൾ റയോണിൽ വരുന്ന മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. അംബ്രല്ല ടൈപ്പ് ആയിട്ട് നല്ല ഫ്ലെയറിലാണ് വന്നിട്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലായിട്ട് അജ്രക്കിന്റെ ഒരു ബോർഡർ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് അജ്രക്കിന്റെ പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. നേവി ബ്ലൂ കളറാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. Navy blue and maroon combination ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് വീനെക്ക് ആയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ടു സൈഡ് ഹിഡൻ സിപ്പാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ യോക്ക് പോർഷൻ. ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. പിന്നെ ദേ സിപ്പ് ടു സൈഡ് നമുക്ക് ഹിഡൻ സിപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഡോറീസ് ഉണ്ട്. പിന്നെ ടോപ്പിന്റെ എൻഡ് പോർഷൻ ദേ താഴെ അജ്രക് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ദേ ഇതിന്റെ അടുത്ത കളർ വരുന്നത് മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല മെറൂൺ കളറിലാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ റെഡ് ആയിട്ട് തോന്നാം, പക്ഷെ നല്ല ഡാർക്ക് മെറൂൺ ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് ലാർജ് സൈസ് തൊട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Large, XL, XXL, 3XL സൈസുകളിൽ available ആണ് കേട്ടോ. ഇപ്രാവശ്യം 3XL വരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 580 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ ഇത് വേറൊരു പാറ്റേണിൽ വരുന്ന ഒരു ഫീഡിങ് കുർത്തിയാണ് കേട്ടോ ഇത്. നല്ലൊരു ഗാമ ഗ്രീൻ കളറാണ്. അതിലൊരു ചിക്കു കളർ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. പാറ്റേൺ വരുന്നത് എ ലൈൻ ആണ്. സ്ലിറ്റ് അല്ല, എ ലൈൻ കട്ടാണ്. റൗണ്ട് നെക്കാണ്. 3/4 സ്ലീവ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു കളറും ആണ്. ഇതിനും സിപ്പ് രണ്ട് സൈഡിലും നമുക്ക് സിപ്പുണ്ട്. ഹിഡൻ സിപ്പാണ്. അതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് അതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിന്റെ സിപ്പ് വന്നിരിക്കുന്നത് കണ്ടോ, ഇവിടെ ഒരു കട്ടിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമുക്ക് സിപ്പ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 450 രൂപ ഉള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. അത് ഫ്രണ്ടിൽ നമുക്ക് ഇങ്ങനെ ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് ഒരു ഏകദേശം ഒരു 42 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. അതിന്റെ അടുത്തൊരു കളർ ഷെയ്ഡാണ്. നല്ല കോഫി ബ്രൗണിൽ ചിക്കു കളർ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു കളറാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺ വന്നിട്ട് താഴെ എത്തുമ്പോഴത്തേക്കും ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ എലൈൻ പാറ്റേണിലുള്ള ഫീഡിങ് കുർത്തിക്ക് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു കോട്ടൺ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. Medium, large, XL, XXL, 3XL സൈസുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്.